ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. കർത്താവിൽ ഭാഗ്യനിദ്ര പ്രാപിച്ച പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ ഭൗതിക ദേഹം സെമിത്തേരിയിലെ ഏറ്റവും എളിയവരെ സംസ്കരിക്കുന്ന ധർമ്മഭൂമിയിൽ അടക്കിയാൽ മതിയെന്നായിരുന്നു തൊമ്മച്ചൻ നൽകിയിരുന്ന നിർദ്ദേശം. എന്നിരുന്നാലും തങ്ങൾക്ക് കിട്ടിയ വിശുദ്ധന്റെ ശവസംസ്കാരം ഏറ്റവും മോടിയായി നടത്തണമെന്ന് എടത്വാ ദേശത്തെ ജനങ്ങൾ ബഹുമാനപ്പെട്ട വികാരി തോമസ് കുര്യാളശ്ശേരിയെ അറിയിച്ചു. തൊമ്മച്ചന്റെ വിശുദ്ധി അടുത്തറിഞ്ഞ ആളായിരുന്ന കുര്യാളശ്ശേരി അച്ഛന് അതേറ്റവും സന്തോഷം നൽകുന്ന കാര്യമായിരുന്നു. അതുവരെ ആരെയും സംസ്കരിച്ചിട്ടില്ലാത്ത പുത്തൻ കല്ലറയിൽ മേലാൽ ആരെയും സംസ്കരിക്കരുത് എന്ന തീരുമാനത്തോടുകൂടി തൊമ്മച്ചനെ സംസ്കരിച്ചു. സംസ്കാര ചടങ്ങുകളുടെ ചെലവ് മുഴുവനും ഇടവക ദേവാലയത്തിൽ നിന്നാണ് വഹിച്ചത്. മൂന്നാം സഭാംഗങ്ങളും നാനാ ദിക്കുകളിലും നിന്നും വാർത്തയറിഞ്ഞെത്തിയ നല്ലവരായ മനുഷ്യരും പുളിങ്കുന്ന് കൊവേന്തയിലെ ബഹുമാനപ്പെട്ട അച്ഛന്മാരും ഉൾക്കൊള്ളുന്ന വൻ ജനാവലി ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. തദവസരത്തിൽ നടത്തിയ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട തോമസ് കുര്യാളശ്ശേരി അച്ഛൻ പറഞ്ഞു, തൊമ്മച്ചനെ ദൈവ തിരുസന്നിധിയിൽ ഞാൻ കാണുന്നു. എടത്വാപ്പള്ളി സെമിത്തേരിയുടെ പ്രധാന ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുള്ള കല്ലറയിൽ ഭക്തജനങ്ങൾ എത്തി മാധ്യസ്ഥം യാചിക്കുന്നത് സ്ഥിരം കാഴ്ചയാണ്. ഭക്തജീവിതത്തിന്റെ പ്രാരംഭ ദിശയിൽ അംഗീകരിക്കാതിരുന്ന നാട്ടുപ്രമാണിമാരും സ്വന്തം കുടുംബത്തിൽപ്പെട്ടവരിൽ ചിലരും പിന്നീട് തൊമ്മച്ചന്റെ മഹത്വം തിരിച്ചറിയുന്ന വിസ്മയകരമായ കാഴ്ചയാണ് കണ്ടത്. സഭയുടെയും മൂന്നാം സഭയുടെയും അധികാര ശ്രേണിയിൽപ്പെട്ട അനേക മഹത് വ്യക്തികൾ പിന്നീട് ശവകുടീരം സന്ദർശിച്ച് പ്രാർത്ഥിച്ചു. ഇത്ര ധന്യമായ വിശുദ്ധ ജീവിതത്തിന്റെ നാമകരണം ഉടൻ സാക്ഷാത്കരിക്കാൻ നമുക്ക് പ്രാർത്ഥന ആവശ്യമുണ്ട്. അതിനായി നമുക്കൊന്നു ചേരാം, എരിവോടെ പ്രാർത്ഥിക്കാം. ആമേൻ.